Hey guys, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മറ്റൊരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്, അവിൽ വിളയിച്ചത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. 300 ഗ്രാം അളവിൽ അവിലെടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്. 500 ഗ്രാം അളവിൽ തേങ്ങ ചിരകിയത്, ഏലക്കായ, 300 ഗ്രാം ശർക്കരയും എടുത്തിട്ടുണ്ട്. അര ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ച് ശർക്കര നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. ശർക്കരപ്പാനി ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്ത് ഈ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടി ഒന്ന് വറുത്തെടുത്തേക്കാം. ശർക്കരപ്പാനി ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഈ ശർക്കരപ്പാനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിച്ച് കൊടുത്ത് ഇതിലേക്ക് ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി ഈ ശർക്കര എല്ലാ തേങ്ങയിൽ പിടിച്ച് നല്ലതുപോലെ ഈ ശർക്കരപ്പാനി ഒന്ന് വറ്റി തേങ്ങയോട് ചേർന്ന് നല്ലതുപോലെ ഒന്ന് വറ്റി വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ദേ നല്ലതുപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അവൽ കൂടി തട്ടിയിട്ട് കൊടുക്കാം. അവൽ തട്ടിയിട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആക്കി വെക്കാം. ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് 2-3 ദിവസമൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കാൻ പറ്റും. വൈകുന്നേരങ്ങളിൽ നമുക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. നല്ല പലഹാരമാണ്. ഇവിടെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വറുത്ത് കോരി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ദാ ഇളക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ അവിൽ വിളയിച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ മറ്റൊരു റെസിപ്പിയായിട്ട് വരാം. ബായ്.